നമസ്കാരം. 117-ാമത്തെ ദിവസം നാട്ടുകാർക്ക് കുറച്ച് പണം വീടുകളിൽ കിട്ടുന്ന പ്രവർത്തനമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. കുറേ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. നമ്മളെല്ലാ മാസവും കൃത്യമായിട്ടും ബില്ല് വരില്ലേ? മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ KSEBയുടെ ബില്ല് വരും, കറണ്ട് ബില്ല് വരും, പിന്നെ വെള്ളത്തിൻ്റെ ബില്ല് വരും, പിന്നെന്താണ് ഇൻ്റർനെറ്റ്, പിന്നെ LPG, cable TV, പത്രം, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹരിതകർമ്മസേന. 300 രൂപ എങ്ങാണ്ടാണ് മാസം തോറും കൊടുക്കേണ്ടത്. നമ്മുടെ വീട്ടിലെ വേസ്റ്റ് മുഴുവൻ എടുത്തുകൊണ്ട് പോകുന്നതിന് അങ്ങോട്ട് പൈസ കൊടുക്കുകയാണ്. സെയിലിംഗ് കമൻട്രി തിരിച്ചാണ് പറയുന്നത്. ഇതെല്ലാം അങ്ങോട്ട് പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ നാളെ ഓരോ വീടിനും തിരിച്ച് വീട്ടുകാർക്ക് പൈസ കൊടുക്കുന്ന പരിപാടിയാണ് സെയിലിംഗ് കമൻട്രി പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് പറയുന്നതാണ്. അതിന് നമ്മൾ ചില കാര്യങ്ങൾ, നമ്മുടെ ചുറ്റിലും നടക്കുന്ന ചില കാര്യങ്ങൾ മനസ്സിലാക്കണം. എൻ്റെ അറിവിൽ ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം തുടങ്ങിയ നഗരങ്ങളിൽ ഒരു സിറ്റി ഗ്യാസ് പ്രോജക്റ്റ് നടക്കുകയാണ്. നാളിതുവരെ സിലിണ്ടറുകളിൽ വീടുകളിൽ ഗ്യാസ് എത്തിച്ചതിന് പകരം ഇനി പൈപ്പ് വഴി ഗ്യാസ് കൊണ്ടുവരികയാണ് വീടുകളിലോട്ട്. ഇത് ആരുടെയെങ്കിലും പെർമിഷൻ ചോദിക്കുന്നുണ്ടോ? നമ്മുടെ ആരോടെങ്കിലും അനുവാദം ചോദിക്കുന്നുണ്ടോ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കുന്നതിന്? ഗവൺമെൻറ് അങ്ങ് തീരുമാനിക്കുകയാണ്. തീരുമാനിച്ച് ജനങ്ങൾക്ക് അങ്ങ് ഗ്യാസ് കൊടുക്കണം. എന്താണ് ഒന്നാം തരം കച്ചവടമാണിത്. ഒന്നാം തരം നാച്ചുറൽ ഗ്യാസ് എന്ന് പറഞ്ഞ ചില ഗൾഫ് കൺട്രികളിൽ വെറുതെ കിട്ടുന്ന ഗ്യാസ് കപ്പലിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്ന് ഒന്നാം തരം കച്ചവടം നടത്തി അവർക്ക് കൃത്യമായി, ആർക്കൊക്കെയാണ് ഇത്, കപ്പലോടിക്കുന്നവർക്ക്, രാജ്യങ്ങൾക്ക്, ഇത് പ്രോസസ്സ് ചെയ്യുന്ന കമ്പനികൾക്ക്, ഇവിടെ പല കമ്പനികളും ഇപ്പം നമ്മുടെ മുമ്പിൽ കാണുന്നുണ്ടല്ലോ, എല്ലാവരും ഒന്നാം തരം കാശുണ്ടാക്കുകയാണ്. നാട്ടുകാർക്ക് അങ്ങോട്ട് 5 പൈസ കൊടുക്കുന്നതിനെക്കുറിച്ച് ഇവിടെ ഗവൺമെൻറ്റിന് വല്ല ചിന്തയുണ്ടോ? പീറ്റർ എന്ന് പറയുന്ന ഒരു മറുനാടൻ മലയാളി സെയിലിംഗ് കമ്മ്യൂണിറ്റിക്ക് ഒരു വീഡിയോ അയച്ചു തന്നു. നമ്മളെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ആ കാര്യം. കണ്ടല്ലോ, ട്രാഷിൽ നിന്ന് ഫ്യൂവൽ ഉണ്ടാക്കുന്നതാണ്. എല്ലാവർക്കും ഇന്ന് മനസ്സിലാവുന്നുണ്ട്, നമ്മുടെ വേസ്റ്റിൽ നിന്ന് ഫ്യൂവൽ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യത്തിനാണ് നമ്മൾ ഹരിതകർമ്മസേനയ്ക്ക് 300 രൂപ അങ്ങോട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് വെച്ചിട്ട് അവരെന്താണ് ചെയ്യുന്നത്? സിറ്റി ഗ്യാസിൻ്റെ കണക്ക് അവതരിപ്പിച്ചിട്ടുണ്ട് സർക്കാർ. ഇതുവരെ പൈപ്പ് വഴി ഗ്യാസ് എത്തിക്കുന്നതിൽ 1,19,00,000 ശിഷ്ടം കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു നാട്ടുകാർക്ക്. കൃത്യം കണക്കുകളൊക്കെ ഉണ്ട് ഗവൺമെൻറ്റിന് ഇത് സംബന്ധിച്ച്. 39,586 കമേഴ്ഷ്യൽ കണക്ഷൻ കൊടുത്തു, 17,648 ഇൻഡസ്ട്രിയൽ കണക്ഷൻ കൊടുത്തു. എന്ന് പറഞ്ഞാൽ ഇത്രയും പേരിൽ നിന്ന് ഞങ്ങൾ പൈസ വാങ്ങിച്ച് കൃത്യമായി അവിടെ എത്തിക്കേണ്ടവർക്കൊക്കെ എത്തിക്കുന്നുണ്ട്. ഇതാണ് കംപ്രസ്ഡ് നാച്ചുറൽ ഗ്യാസ് എന്ന് പറഞ്ഞു വരുന്ന പുതിയ കൃഷി. ഇപ്പുറത്ത് ഒന്നാം തരം ഈ മാന്യം, മാലിന്യമല്ല മാന്യം, അത് ദേ എടുത്ത് കുഴിച്ചു മൂടാൻ പോകുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ തീരുമാനമാണ്. വിനാശകാലെ വികടബുദ്ധി എന്ന് പറയുന്നത് പോലെ ലോകം മുഴുവൻ ഈ വേസ്റ്റിൽ നിന്ന് എനർജി ഉണ്ടാക്കാൻ തീരുമാനിച്ച് പ്ലാന്റുകൾ സ്ഥാപിക്കുമ്പോൾ ഇവിടെ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. As per the ministry's assessment, about 170 million tons of waste is accumulated at 2304 dump sites in the country. ഇതാണ് കണക്ക്. 170 മില്യൺ ടൺസ് ഓഫ് വേസ്റ്റ്. ഇതെന്ത് ചെയ്യാൻ പോണ്? ഇതെല്ലാം കൂടി എടുത്ത് റോഡിൻ്റെ അടിയിൽ, ദേശീയ ഹൈവേ, നമ്മൾ പറയുന്നത് എന്താണ്? നിതിൻ ഗഡ്കരി ജി വളരെ പുരോഗമനപരമായി ചിന്തിക്കുന്നയാളാണെന്നാണ് എല്ലാവരും പറയുന്നത്. സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകരും പലരും പറയാറുണ്ട്, അദ്ദേഹത്തിന് കത്തയച്ചാൽ മതി, അദ്ദേഹത്തിന് മെയിലയച്ചാൽ മതി, എല്ലാം നടക്കുമെന്നാണ്. അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ പുതിയ റോഡ് പണിയുന്നിടത്ത് കുഴിയിൽ കൊണ്ട് തള്ളാൻ പോകുന്നത് നമ്മൾ സ്വപ്നം കാണുന്ന മെത്തനോളിൻ്റെ ഒന്നാം തരം അസംസ്കൃത വസ്തുക്കളാണ്. പീറ്റർ അയച്ചു തന്ന വിഷ്വൽ കണ്ടല്ലോ, പമ്പ് ഡംപ്. ഇത് റോഡിൻ്റെ അടിയിൽ കുഴിച്ചിടാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. As per rough assessment, around 10,000 hectares of land is locked in dump sites. 10,000 hectare സ്ഥലം ഈ ഡംപ് ചെയ്തിരിക്കുന്നത് കാരണം എല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, സർക്കാരിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? 170 മില്യൺ ടൺ ഓഫ് വേസ്റ്റ് എടുത്ത് കുഴിയിൽ കൊണ്ടിടുക. 170 മില്യൺ ടൺ വേസ്റ്റിൽ നിന്ന് എത്ര മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെന്ന് നമ്മൾ ഇന്നലത്തെ കണക്കിൽ പറഞ്ഞു. അതൊന്നും കേന്ദ്ര സർക്കാരിന് താല്പര്യമില്ല. അത് കേന്ദ്ര സർക്കാരിന് എന്താണ്? മിഡിൽ ഈസ്റ്റിലിരിക്കുന്ന CNG ഇങ്ങോട്ട് കൊണ്ടുവന്ന് നമ്മുടെ വീടുകളിലെത്തിച്ച് നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന പൈസ വാങ്ങിച്ച് അവർക്ക് കൊടുക്കുക എന്നുള്ള ഒന്നാം തരം ഏജന്റ് പണിയാണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആണുങ്ങൾ അല്ലെങ്കിൽ പെണ്ണുങ്ങളെന്ന് തന്നെ ഞാൻ പറയുന്നു, ആണുങ്ങളെക്കാൾ മിടുക്കരായ പെണ്ണുങ്ങൾ. Alpha Liner is reporting Guangzhou Wenchong Shipyard has won a contract to build a number of 3,500 TU dual fuel ships for the Danish carrier. ഇവിടെ 3500 TU കപ്പലുകൾ, നമ്പർ വരുന്നുണ്ട് പിന്നാലെ. മേസ്കിൻ്റെ 3500 TU dual fuel ship നിർമ്മിക്കുവാനുള്ള കരാറ് വെഞ്ചോങ് എന്ന് പറയുന്ന ചൈനയിലെ ഗ്വാങ്ഷോ പ്രവിശ്യയിലെ ഷിപ്പ് യാർഡ് ഏറ്റെടുത്തു. ഡ്യുവൽ ഫ്യൂവൽ, മെത്തനോൾ ഫ്യൂവൽ, 12 കപ്പലുകളാണ്. Maersk has picked a yard in southern China to build its next raft of methanol fueled ships. Methanol fueled, നമ്മുടെ വേസ്റ്റിൽ നിന്നുണ്ടാക്കുന്ന മെത്തനോൾ ഫ്യൂവൽ ഉപയോഗിച്ചുകൊണ്ട് ഓടിക്കേണ്ട 12 കപ്പലുകൾ. ഒരു കപ്പലിന് 68 മില്യൺ ഡോളറാണ് വില, 68 മില്യൺ ഡോളർ. അങ്ങനെ 12 കപ്പലാകുമ്പോൾ 816 മില്യൺ ഡോളറിൻ്റെ ഓർഡർ ചൈനയിലെ വെഞ്ചോങ് ഷിപ്പ്യാർഡിന് മേസ്ക് നൽകി.
ഇവിടെ ഇടയ്ക്ക് പറയുമ്പോൾ ചിലർ എന്നെ കുറ്റപ്പെടുത്താറുണ്ട്, സെയിലിംഗ് കമ്മിറ്റിയെ കുറ്റപ്പെടുത്താറുണ്ട്. ഇന്ത്യയിലെ ഷിപ്പ് യാർഡുകളൊക്കെ ഒരുപാട് കപ്പലുകൾ നിർമ്മിക്കുന്നു എന്നൊക്കെ പറയാം. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഓർഡർ ഇന്ത്യയിലെ ഷിപ്പ് യാർഡുകൾക്ക് കിട്ടാത്തത്? എന്താണ് ചൈനയിലോട്ട് ഈ ഷിപ്പ് യാർഡിലോട്ടൊക്കെ ഇതൊക്കെ പോകുന്നത്? അത് മറ്റൊരു വിഷയം. നമ്മളൊന്നുമല്ല, നമ്മൾ ഈ ലോകത്തിൻ്റെ ഓട്ടത്തിൽ എവിടെയും ഇല്ലാതെ ഭരണകൂടങ്ങൾ നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പറയുന്ന ഓർഡറുകളൊന്നും ഇവിടെ വരത്തില്ല. ഇതൊക്കെ ചൈനയിലോട്ടും റഷ്യയിലോട്ടും അമേരിക്കയിലോട്ടും ഒക്കെ പോകും. ഇവിടെ 170 മില്യൺ ടൺ ഒന്നാം തരം മെത്തനോളിന് പറ്റുന്ന വേസ്റ്റ് റോഡിൻ്റെ അടിയിൽ കുഴിച്ചിടാൻ തീരുമാനിക്കുന്നതാണ് ഭരണകൂടത്തിൻ്റെ നയം. ഇതാരാണ് ചോദ്യം ചെയ്യാൻ പോകുന്നത്? ഇവിടെ മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി മിഡിൽ ഈസ്റ്റിൽ കമ്പനി പ്രവർത്തനം ആരംഭിച്ചു. നമ്മളെന്ത് ചെയ്യുന്നു? നമ്മൾ കൊണ്ട് റോഡിൻ്റെ അടിയിൽ കുഴിച്ചു മൂടുന്നു. ഇതിനെന്താണ് പറയേണ്ടത്? വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണോ, വികട ബുദ്ധി എന്നാണോ? ഇനിയും നമ്മുടെ പോക്കറ്റിൽ നിന്ന് പൈസ അടിച്ചു മാറ്റേണ്ട പദ്ധതികൾ സർക്കാരുകൾ ഇനിയും അവതരിപ്പിക്കും. സിറ്റി ഗ്യാസ് മാതൃകയിൽ ഇനിയും ഇനിയും പദ്ധതികൾ കൊണ്ടുവരും. ആർക്കോ വേണ്ടി പണിയെടുക്കുന്ന, ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാറെന്ന് കേട്ടിട്ടില്ലേ? ഭരണകൂടങ്ങൾ ആർക്കോ വേണ്ടിയാണ് ഭരിക്കുന്നത്, നമുക്ക് വേണ്ടിയാണെന്ന് എന്നെങ്കിലും നമുക്ക് തോന്നുമ്പോൾ മാത്രമേ ഈ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ. സെയിലിംഗ് കമൻട്രിയുടെ ഒരു പ്രേക്ഷകൻ അദ്ദേഹത്തിന് ചില സാധനങ്ങൾ കയറ്റുമതി ചെയ്യണം. എല്ലാം നമ്മുടെ മുരിങ്ങയുമായി അധിഷ്ഠിത ഉൽപ്പന്നങ്ങളാണ്. Soap, tablet, honey, oil, powder, tea, തേയിലയുമുണ്ട്, തേയില, മുരിങ്ങ ഇലയുള്ള തേയില, ഫേസ് ക്രീം, പെയിൻ ബാം, നമ്മുടെ ടൈഗർ ബാം പോലെ പെയിൻ ബാം. ഇതെല്ലാം മുരിങ്ങയിൽ നിന്നാണ്, മുരിങ്ങ ഇലയിൽ നിന്നാണ് ഇതെല്ലാം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇത്തരം നാച്ചുറൽ പ്രോഡക്ട്സ് വിദേശ വിപണിയിൽ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഈ ഉൽപ്പന്നം വിദേശത്ത് വിൽക്കുവാൻ സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകനെ ആർക്കെങ്കിലും സഹായിക്കാമോ? ഇന്ത്യയിലിരിക്കുന്നവർക്ക്, ഇപ്പോൾ ഡൽഹിയിലും ബോംബെയിലും ബാംഗ്ലൂരിലും ചെന്നൈയിലുമൊക്കെ ഇരിക്കുന്നവർ ഉൾപ്പെടെ, ലണ്ടനിലും ജർമ്മനിയിലും ഒക്കെ ഇരിക്കുന്ന മറുനാടൻ പ്രേക്ഷകർ ഉൾപ്പെടെ ഇങ്ങനെ ഒരു ഉൽപ്പന്നത്തെ വിദേശത്തെത്തിക്കാൻ, ഇത് വിഴിഞ്ഞം വഴിയാണ് അദ്ദേഹം കയറ്റുമതി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം സെയിലിംഗ് കമൻട്രിയെ സമീപിച്ചത്. ആർക്കെങ്കിലും അദ്ദേഹത്തെ സഹായിക്കാൻ കഴിയുമെങ്കിൽ 9847124633 ഈ നമ്പറിൽ ബന്ധപ്പെടുവാൻ അഭ്യർത്ഥിക്കുന്നു. Signing off, Elias John.